എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. 2025 ചിത്തിര നക്ഷത്രക്കാരുടെ വാർഷിക നക്ഷത്രഫലത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ ചാനൽ കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ചിത്തിര നാളുകാർക്ക് 2025 പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. പ്രതീക്ഷിക്കാത്തത്ര ഭാഗ്യാനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. സാമ്പത്തികവും സാമൂഹികവുമായി ഒരുപാട് അംഗീകാരങ്ങൾ കൃത്യമായും നിങ്ങളിലേക്കെത്തും. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ആഡംബര വസ്തുക്കളിലും അതുപോലെ വർണ്ണവൈവിധ്യങ്ങളിലും മനോഹരമായ ദൃശ്യങ്ങളിലും സുന്ദരങ്ങളായ ദൃശ്യങ്ങളിലും താല്പര്യമുള്ളവരായിരിക്കും. പല കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ഉൾവിളി ഉണ്ടാകുന്നത് പോലെ തോന്നും, മുൻകൂട്ടി അറിയാൻ കഴിയും. 40 വയസ്സിന് ശേഷം നിങ്ങളുടെ പെരുമാറ്റത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങൾക്ക് ഗവൺമെൻറ് ജോലിക്ക് അവസരങ്ങളുണ്ടായി വരും. അതുപോലെ പ്രൊമോഷനോടുകൂടി സ്ഥലം മാറ്റം ഉണ്ടാകാനും 2025 സാധ്യതയുണ്ട്. ഗൾഫിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ നല്ല ജോലിയിലും നല്ല സാമ്പത്തികവും നല്ല സ്ഥിരതാമസവും ഒക്കെ ആക്കാൻ കഴിയും. അതുപോലെ തന്നെ കരാർ ജോലിയിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. ചില തടസ്സങ്ങളൊക്കെ നേരിടാനുള്ള സാധ്യതയുണ്ട്. ഏറ്റെടുത്ത ജോലിയൊക്കെ മനസ്സില്ലാ മനസ്സോടെയൊക്കെ ചെയ്ത് തീർക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ആരോഗ്യനിലയും നിങ്ങളുടെ മാനസികമായ കഴിവുകളുമൊക്കെ അഭിവൃദ്ധിപ്പെടും. സ്ത്രീകൾ പൊതുവെ ആഡംബരങ്ങളിലും ആഭരണങ്ങളിലും വസ്ത്രങ്ങളിലുമൊക്കെ ഭ്രമം കാണിക്കുന്നവരാണ്. നിങ്ങളുടെ സഹോദരങ്ങൾ വളരെ സ്നേഹത്തോടു കൂടിയൊക്കെ പെരുമാറും ഈ വർഷം. അവരിൽ നിന്ന് വിവിധങ്ങളായ നേട്ടങ്ങൾക്ക് ഇടവരികയും ചെയ്യും. സന്താനങ്ങളുടെ വിവാഹ കാര്യത്തിലൊക്കെ തീരുമാനമുണ്ടാകും. അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകർക്കും സാമൂഹിക സാംസ്കാരിക മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങളുണ്ടാകും. വാഹനങ്ങളിൽ നിന്നും വാടക ഇനത്തിലും മറ്റുമൊക്കെ നിങ്ങൾക്ക് വരുമാനമുണ്ടാകും. പിന്നെ ചിത്തിര നക്ഷത്രക്കാരുടെ മനസ്സ്, ഭാര്യയുടെ മനസ്സ് ഭർത്താവിനോ ഭർത്താവിൻ്റെ മനസ്സ് ഭാര്യയ്ക്കോ പോലും ഇവർ വെളിപ്പെടുത്താറില്ല. വിവാഹ ജീവിതത്തിന് താമസം നേരിടും. അതുമൂലം ചില വിഷമതകളൊക്കെ വന്നു ചേരും. ദൂരയാത്രകൾ മൂലം ദൂരയാത്രകൾ ചെയ്യേണ്ടി വരുന്നത് മൂലം ശാരീരികമായി ചെറിയ ചെറിയ അസ്വസ്ഥതകളും അസുഖങ്ങളും ഒക്കെ വന്നു ചേരാൻ ഇടയുണ്ട്. വരവിനനുസരിച്ച് ചിലവ് വർദ്ധിക്കും. അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. ഭാര്യയുമായി കലഹിക്കാനും ചിലപ്പോൾ പിണങ്ങി മാറി കുറച്ച് ദിവസം താമസിക്കാനും ഒക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. ആത്മാർത്ഥ സുഹൃത്തുക്കളിൽ നിന്ന് നിങ്ങൾക്ക് വളരെ മോശമായിട്ടുള്ള അല്ലെങ്കിൽ തിക്താനുഭവങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. പ്രതീക്ഷിക്കുന്നവരിൽ നിന്ന് സഹായങ്ങളൊന്നും തന്നെ ലഭിക്കാൻ സാധ്യതയില്ല. കൂട്ടുകച്ചവടമൊക്കെ നടത്തുന്നവരല്പം ശ്രദ്ധിക്കണം, നിങ്ങൾ ചതിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ചില കാര്യങ്ങൾ നടന്നു കിട്ടാനായിട്ട് നിങ്ങൾ അപേക്ഷയൊക്കെ കൊടുത്തിരിക്കുകയാണെങ്കിൽ, എന്തെങ്കിലും സർക്കാർ കാര്യങ്ങൾക്ക് വേണ്ടി, സർക്കാരിൽ നിന്നുള്ള സഹായങ്ങൾക്ക് വേണ്ടി അപേക്ഷയൊക്കെ കൊടുത്തിരിക്കുകയാണെങ്കിൽ അതിൽ ചെറിയ തടസ്സമൊക്കെ നേരിടാനുള്ള സാധ്യതയുണ്ട്. പുതിയ കരാർ ജോലികളിലൊക്കെ ഏർപ്പെടുന്നവർ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. എല്ലാ രംഗങ്ങളിലും ശോഭിക്കാൻ കഴിയുന്നൊരു സമയമാണ് എങ്കിലും അല്പസ്വല്പം ശ്രദ്ധയൊക്കെ വേണ്ടിവരും. വാഹനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലപ്പെട്ട സമയമൊക്കെ നഷ്ടപ്പെടാനും അതുപോലെ റിപ്പയർ മൂലമൊക്കെ കുറച്ച് പണം ഒക്കെ ചിലവഴിക്കേണ്ടതായിട്ടൊക്കെ വരും. താമസിക്കുന്ന വീടിന് ചിലപ്പോൾ മെയിൻ്റനൻസ് വർക്കുകളൊക്കെ ചിലപ്പോൾ ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. അതുപോലെ കച്ചവടത്തിലും ബിസിനസ്സിലുമൊക്കെ നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പണമൊക്കെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അതുപോലെ ലോണോ മറ്റ് ക്രെഡിറ്റ് സൗകര്യങ്ങളോ ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അത് കാലതാമസം നേരിടുമെങ്കിലും അത് കിട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ശത്രുക്കൾ വഴി ഉണ്ടായേക്കാവുന്ന ദുഷ്പ്രവൃത്തികളൊക്കെ നിങ്ങൾക്ക് മുൻകൂട്ടി മനസ്സിലാക്കാനും അപ്പോൾ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷപ്പെട്ട് നിൽക്കാനുമൊക്കെ സാധിക്കും. അതുപോലെ പൂർവികമായിട്ടുള്ള സ്വത്തൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ മറ്റുള്ളവരുടെ ഇടയിലെ സ്വാധീനവും ആദരവും ഒക്കെ നിങ്ങൾക്ക് വർദ്ധിക്കും. കുടുംബാംഗങ്ങളിൽ ഒരാളുടെ അസുഖം നിമിത്തം നിങ്ങൾക്ക് അല്പം മനോവിഷമമൊക്കെ ഉണ്ടാകാനിടയുണ്ട്. ചിലവ് നിങ്ങൾക്ക് വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ പിന്നീടത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്ന പണം വരെ എടുത്ത് ചിലവഴിക്കേണ്ടതായിട്ട് ഈ വർഷത്തിൽ വന്നേക്കാം.
ഈശ്വരാനുഗ്രഹം കൊണ്ട് ചില സന്തോഷങ്ങളൊക്കെ ഈ വർഷത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കാനും കഴിയും. നിങ്ങൾക്കൊരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് കരുതിയിരുന്നവയെല്ലാം തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരും. അത് ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ഈ വർഷത്തെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ. അപ്പോൾ നിങ്ങൾ ശിവക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും ശാസ്താവിൻ്റെ ക്ഷേത്രത്തിലുമൊക്കെ ദർശനം നടത്തുക. പ്രാർത്ഥനയോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും പുതുവർഷം ആശംസിക്കുന്നു. നന്ദി.